ഇന്നത്തെ ചവിട്ടി ചവിട്ടി മലയാറ്റൂർ എത്തിയിട്ടുണ്ട്. ഇവിടെ മറ്റേ നക്ഷത്ര ഉത്സവമായിരുന്നു. ഇത് കണ്ടോ, ഈ തടാകത്തിൻ്റെ കരയ്ക്ക് മുഴുവൻ നക്ഷത്രങ്ങൾ ഇട്ടിരിക്കുകയാണ്. പരിപാടിയൊക്കെ കഴിഞ്ഞതാണ്, പക്ഷെ നമ്മളിപ്പോൾ അതങ്ങ് കാണിച്ചെന്നേ ഉള്ളൂ. ഇവിടെ വന്ന് ഇന്ന് ഈ കടവിലിറങ്ങി എല്ലാം അലക്കിയിട്ടു. അതിനിടയ്ക്ക് കുഞ്ഞി ഓരോ പണികൾ കാണിച്ചുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കുഞ്ഞിക്ക് ഇച്ചിരി കളി തമാശ കൂടുന്നുണ്ട്. ഇതുണ്ട്, എല്ലാം നനച്ചിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതെല്ലാം കൂടി ഉണങ്ങിയിട്ട് വേണം മല കയറാൻ പോകാൻ. അക്കരെയാണ് മല, കാണാലോ. ഇതുണ്ട് ഈ തടാകം, മലയാറ്റൂർ അടിവാരത്തെ തടാകമാണ്. അടിപൊളിയല്ലേ? ഏറ്റവും ശല്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രൈവറ്റ് ബസ്സുകാർ. മറ്റവന്മാർ പിന്നെ KSRTC വിസിലടിയാ വളർന്നു വെക്കാം. ഇത് ഒരാവശ്യമില്ല, ചുമ്മാ ഹോൺ അടിച്ചുകൊണ്ടിരിക്കും, ഒരാവശ്യമില്ല. പിന്നെ ചില വയസ്സി ചെന്ന കുറേ മറ്റേ ലൈസൻസ് വേണ്ടാത്ത വണ്ടി നടക്കുന്ന കുറേ കാരണവന്മാരുണ്ട്, ചുമ്മാ ഹോണടിയാ. ഇവരെയൊക്കെ ഒന്ന് പിടിച്ച് MVD ഒന്ന് മനസ്സിലാക്കി കൊടുത്താൽ നല്ലതായിരുന്നു. അപ്പോൾ ശരി, ഇതുണ്ടല്ലോ നക്ഷത്രങ്ങൾ കിടക്കുന്നുണ്ടാ, കിലോമീറ്ററുകൾ നക്ഷത്രമാണ്. ഈ തടാകത്തിന് ചുറ്റുമുണ്ട്. അപ്പോൾ അവിടെ തൊട്ടിലാട്ടവും ഇതൊക്കെ ആയിരുന്നു, പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, കാർണിവലായിരുന്നു. പിന്നെ ഇവിടെ പാപ്പനിനെ കത്തിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇന്നലത്തെ സൈക്കിളിൻ്റെ പണികളെല്ലാം കഴിഞ്ഞ് ഇന്ന് രാവിലെയാണ് മലയാറ്റൂർക്ക് എത്തിയത്. ഇന്നലെ മലയാറ്റൂർക്ക് വരുന്ന വഴിയിലാണ് നമ്മുടെ സൈക്കിളിനിട്ട് നല്ല പണി കിട്ടിയത്. പിന്നെ എങ്ങനെയൊക്കെയോ പണികളൊക്കെ തീർന്ന് അപ്പോൾ നമ്മൾ ഏതൊക്കെയാലും മലയാറ്റൂർ എത്തിയിട്ടുണ്ട്. അപ്പോൾ ശരി, ഇനിയിപ്പോൾ മല കയറാൻ പോകുമ്പം കാണാം. ഹലോ നമസ്കാരം, Joppente yathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് നമ്മളുള്ളത് അടിവാരത്താണ്. അടിവാരം എന്ന് പറയുമ്പോൾ മറ്റെങ്ങുമല്ല, മലയാറ്റൂർ അടിവാരത്താണ്. അടിവാരത്തെ തടാകത്തിന് സമീപമാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇന്നലത്തെ അവിടെയാണ് കിടന്നുറങ്ങിയത്. ടെൻ്റൊക്കെ അടിച്ച് അവിടെ കിടന്നുറങ്ങി. അതിനുശേഷം ഇന്ന് രാവിലെ തന്നെ ഒന്ന് റെഡിയായിട്ട് മല കയറാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ഇന്നലെ പോയി ചോദിച്ചായിരുന്നു നായ്ക്കുട്ടിയെ മേളിലോട്ട് കൊണ്ടുപോകാൻ പറ്റുമോയെന്ന്. അന്നേരം പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ തന്നെ ഇന്ന് മല കയറുകയാണ്. ആദ്യമായിട്ടാണ് ഒരു മല കയറാൻ പോകുമ്പോൾ കുഞ്ഞില്ലാതെ കയറുന്നത്. പക്ഷേ ഇത് വിശുദ്ധമായൊരു സ്ഥലമായതുകൊണ്ടാണ് അങ്ങനെ നമ്മൾ പോകുന്നത്. പ്രത്യേകിച്ച് സൂര്യനൊക്കെ ഉദിച്ചു വരുന്നുണ്ട്. നല്ല തണുപ്പായിരുന്നു രാവിലെ. അതുകൊണ്ട് ഞാൻ ഇച്ചിരി ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്. അപ്പോൾ നമ്മുടെ യാത്ര മലമുകളിലേക്കാണ്. രാവിലെ ചായയൊക്കെ കുടിക്കണം. ചായയൊക്കെ കുടിച്ചിട്ട് പതിയെ മല കയറാമെന്ന് വെച്ചാൽ ഇരിക്കുകയാണ്. ഒരുത്തി ഇവിടെ ഇരിപ്പുണ്ട്, കണ്ടല്ലോ. രാത്രി ടെൻറ്റിൻ്റെ അകത്ത് നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങി അവള്. അല്ലേടി, അല്ലേടി പെണ്ണേ, അല്ലേ? അപ്പോൾ ഞാൻ പോയി ഒരു ചായയൊക്കെ കുടിച്ചിട്ട് വന്ന് പതിയെ മല കയറാമെന്ന് വിചാരിക്കുകയാണ്. നമ്മൾ മലയാറ്റൂർ മലയിലാണുള്ളത്. താഴെ പാർക്കിംഗ് ഏരിയ കാണാം. അവിടുന്ന് നമ്മൾ നേരെ മേളിലോട്ട് കയറുകയാണ്. കുഞ്ഞിനെ താഴെ കൂട്ടിൽ ലോക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പം ഇങ്ങനെ ഇട സമയങ്ങളിൽ വന്ന് ആദ്യമായിട്ടാണ് മലയാറ്റൂർ മല കയറുന്നത്. അപ്പോൾ ഒന്നാം സ്ഥലത്തേക്കുള്ള യാത്രയിലാണ്. അതിന് കുറേ ദൂരം ചെന്ന് കഴിഞ്ഞാലേ ഉള്ളൂ ഒന്നാം സ്ഥലം സ്റ്റാർട്ടാകത്തുള്ളൂ. കയറി വന്നപ്പോഴേ ഒരു കാട്ടുകോഴിയൊക്കെ പാഞ്ഞു പോകുന്നുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഒന്നാം സ്ഥലത്തോട്ട് പോവുകയാണ്. ചെറിയ ജലദോഷമുണ്ട്. ജലദോഷം എന്ന് പറഞ്ഞാൽ ഇന്നലെ നല്ല മഞ്ഞായിരുന്നു. വെളുപ്പിനെയായപ്പോൾ നല്ല മഞ്ഞായി ടെൻറ്റിൻ്റെ അകത്ത് കിടന്നുകൊണ്ട്. അതുകൂടാതെ മിനിഞ്ഞാന്ന് വെയിലടിച്ച് വണ്ടി തള്ളി വരേണ്ടി വന്നു. കാരണം നിങ്ങൾക്കറിയാം, വണ്ടി സൈക്കിൾ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് തള്ളിക്കൊണ്ട് വന്ന് കാലടി കൊണ്ടുവന്ന് നന്നാക്കേണ്ട ആ ഒരു അവസ്ഥയായിരുന്നു. അതിനുശേഷം ആ സൈക്കിൾ ഷോപ്പിൻ്റെ സൈഡിൽ തന്നെയാണ് കിടന്നുറങ്ങിയത്. അപ്പോൾ വഴി സൈഡായതുകൊണ്ട് വണ്ടി പോകുമ്പോൾ പൊടിയടിച്ച് ശരിക്കും ജലദോഷമായി. എന്നാലും നമ്മൾ പിന്നോട്ടില്ല, മുന്നോട്ട് തന്നെ. അപ്പോൾ നമ്മൾ മലയാറ്റൂർ മല ചവിട്ടുവാണ്.
ഇനി എന്ന് വന്ന് ഇത് ചവിട്ടാൻ പറ്റുമെന്നൊന്നും നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ മുത്തപ്പൻ്റെ അടുത്തോട്ട് ഒന്ന് പോയി കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് നമ്മുടെ യാത്ര തുടരാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഒന്നാം സ്ഥലത്തേക്കുള്ള യാത്രയിലാണ്. നമുക്ക് കാണാം സോളാർ വേലിയൊക്കെ പിടിപ്പിച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതാണ് മൃഗങ്ങൾ ഇങ്ങോട്ട് കയറാതിരിക്കാനുള്ള സോളാർ വേലി. നമുക്കും ഇതിൽ നിന്ന് അപകടം കിട്ടും, പക്ഷേ മൃഗങ്ങൾക്കാണ്, നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടി മൃഗങ്ങളെ ഒഴിവാക്കി നിർത്താനുള്ള സോളാർ വേലിയാണിത്. ഒന്നാം സ്ഥലത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒന്നാം സ്ഥലത്തോട്ട് വരുന്ന വഴിയിൽ മാത്രമേ ഉള്ളൂ കുത്തനെയുള്ള കയറ്റമുള്ളൂ. അതിനുശേഷം നമുക്ക് ഒരു പരിധിയുള്ള കയറ്റമാണ്. മുകളിൽ മലയണ്ണാനെയൊക്കെ കാണാം. നമ്മൾ തേക്കടി വെച്ച് ധാരാളം മലയണ്ണാനെ കണ്ടതാണ്. അപ്പോൾ കേരളത്തിൻ്റെ സ്വന്തം മലയണ്ണാൻ, വേഴാമ്പൽ ഇവരൊക്കെ ഇവിടെയുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും മുകളിലോട്ട് കയറുകയാണ്. ഏകദേശം ഒന്നാം സ്ഥലത്ത് നമ്മളെത്തി. ആഹാ, ഇവൻ്റെ സൗണ്ട് കേട്ടാ രാവിലെ എഴുന്നേറ്റത്, താഴെ ടെൻ്റ് അടിച്ചുകൊണ്ട്. അപ്പോഴത്തെ നമ്മൾ മലയുടെ മുകളിലേക്കുള്ള യാത്രയിൽ പീഡാനുഭവത്തിൻ്റെ ഒന്നാം സ്ഥലത്തെത്തിയിരിക്കുകയാണ്. നിത്യവിശുദ്ധനാം കന്യാമറിയമേ, അടിപൊളി പാട്ടാണല്ലോ. 10-ാം സ്ഥലത്ത് നിന്ന് നമ്മൾ 11-ാം സ്ഥലത്തേക്ക് നീങ്ങുകയാണ്. അപ്പോൾ അതിനിടയിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സംഭവം നടന്നത് ഈ മലയുടെ മുകളിൽ വെച്ചാണ്. മറ്റൊന്നുമല്ല, ചെറുപ്പത്തിൽ ഞാൻ ഉണ്ടായിക്കഴിഞ്ഞ് വലിയ തൂക്കമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നൊരു ആളല്ല ഞാൻ. അപ്പോൾ അങ്ങനെ അപ്പച്ചൻ നേർച്ച നേർന്നു മലയാറ്റൂർ മലയിലെത്തിക്കാമെന്ന്. അങ്ങനെ മല കയറാനെത്തി. ഇവിടെ എത്തിയ ശേഷം അന്ന് ഞാൻ പ്രായമായെങ്കിലും കമന്ന് വീഴുകയോ നീന്തുകയോ ഒന്നും ചെയ്തിരുന്നില്ല. അങ്ങനെ ഏകദേശം ഒരു വയസ്സായപ്പോഴത്തേനുമാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്. കൊണ്ടുവന്ന് ഈ മലയുടെ മുകളിൽ വെച്ച് മലയുടെ മുകളിലെ ആന കുത്തിയ പള്ളിക്കുള്ളിൽ കുർബാന നടക്കുന്ന സമയത്ത് ആ പള്ളിയുടെ ഇത് മദ്ബഹായിലേക്കുള്ള നടകൾ അവിടെ കിടന്നിരുന്ന ഞാൻ കമന്ന് വീണ ശേഷം നീന്തി കയറിയെന്നാണ് അപ്പച്ചൻ പറഞ്ഞിരിക്കുന്നത്. അപ്പനും അമ്മയും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എൻ്റെ ജീവിതവുമായിട്ട് ഒരുപാട് ബന്ധമുള്ള ഒരു മലയാണിത്. വല്യച്ഛനും മോനൂടെ കൊച്ചുമോനൂടെ മല കയറുന്ന രംഗമാണ് കാണുന്നത്. അങ്ങനെ 13-ാം സ്ഥലത്ത് യേശുവിൻ്റെ ശരീരം മാതാവിൻ്റെ മടിയിലേക്ക് കിടത്തുന്ന ആ രംഗമാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. നമ്മൾ ആ കുരിശിൻ ചുവട്ടിലേക്ക് എത്തുകയാണ്. അങ്ങനെ നമ്മൾ 13-ാം സ്ഥലത്തെത്തിയിരിക്കുകയാണ്. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാണ്. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽപ്പെടുത്തരുതേ, ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, ക്രൂശനായ കർത്താവിൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിച്ചുറപ്പിക്കണമേ. നമ്മളങ്ങനെ മലകയറ്റത്തിൻ്റെ അവസാന ഘട്ടങ്ങളിലേക്ക് എത്തുകയാണ്. 14-ാം സ്ഥലത്തേക്കാണ് നമ്മളെത്തുന്നത്. ഇവിടെയാണ് പഴയ കിണറുള്ളത്. ഇപ്പോൾ അത് ഉപയോഗപ്രദമാണോ എന്നെനിക്കറിയില്ല. ഇവിടെയായിരുന്നു സാധാരണ എല്ലാവരും കുരിശുകൾ കൊണ്ടുവന്ന് സ്ഥാപിച്ചിട്ട് പോകുന്നത്. വലിയ കുരിശുകളൊക്കെ ചുമന്ന് മലയുടെ മുകളിൽ എത്തിച്ച് അവരുടെ പ്രാർത്ഥനകളെല്ലാം ഇവിടെ അർപ്പിച്ച് മടങ്ങുന്ന ആളുകളുണ്ടായിരുന്നു. ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോഴത്തെ ഇവിടെ കർത്താവിൻ്റെ ശരീരം കല്ലറയിൽ സംസ്കരിക്കുന്നതിൻ്റെ ഒരു ചിത്രീകരണമാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് കിണർ, വെള്ളമുള്ള കിണറാണ്. അപ്പോഴത്തെ ഇത് കണ്ടോ, കുരിശുകളൊക്കെ ചുമന്ന് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതാണ്. കാലാകാലങ്ങളിൽ വലിയ തടികൾ അവർ ത്യാഗത്തിൻ്റെ ഒരു മാതൃകയാക്കി കൊണ്ടുവന്ന കുരിശുകളാണ് ഇവിടെ കാണുന്നത്. അവിടെയെല്ലാം കാണാം. എല്ലാ മരത്തിൻ്റെ ചുവട്ടിലും രണ്ടും മൂന്നും കുരിശുകൾ കെട്ടിവെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ വലിയ വലിയ കുരിശുകളൊക്കെ ചുമന്ന് വരുന്ന ആളുകളുണ്ട്.
12 ശ്രീയന്മാരുടെ ഒരു രീതി അവലംബിച്ച് 12 പേരത് ചുമന്ന് വരുന്നത് മിക്കവാറും നമുക്ക് കാണാൻ പറ്റും. അത് വലിയ നോയമ്പിൻ്റെ സമയത്താണ് ആ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുക. അപ്പോഴത്തെ നമ്മളാ മലയുടെ ഏറ്റവും മുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് നീണ്ടകരയിൽ നിന്നും കൊണ്ടുവന്ന 10 ബ്രദേഴ്സ് എൻ്റെ ഒരു വലിയ കുരിശ് കാണാൻ സാധിക്കും. അതിലും വലിയ കുരിശുകളൊക്കെ ചുമന്നുകൊണ്ട് വന്ന ആളുകളുണ്ട്. രാജാക്കാട് മലയാറ്റൂർ തീർത്ഥാടനത്തിൻ്റെയൊക്കെ കുരിശുകളൊക്കെ കല്ലടയിൽ നിന്നും വന്നതും തിരുവനന്തപുരത്തു നിന്ന് വന്നതും നസറത്ത് പള്ളിയിൽ നിന്ന് വന്നതൊക്കെ പല പള്ളികളിൽ നിന്നും എത്തിയ തീർത്ഥാടകരുടെ കുരിശുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പം നമ്മൾ തോമാശ്ലീഹായുടെ മണ്ഡപത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ മണ്ഡപത്തിലേക്കാണ് നമ്മൾ 14 സ്ഥലങ്ങളും കടന്ന് എത്തുന്നത്. ഇതാണ് തോമാശ്ലീഹായുടെ തിരുശേഷിപ്പിരിക്കുന്ന ആ മണ്ഡപം. അപ്പോൾ നമ്മൾ മലയുടെ ഏറ്റവും മുകളിലെത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് കുമ്പസാരവേദിയും സന്നിധി. അവിടെയാണ് കുർബാന നടക്കുന്നത്. പ്രധാന ദിവസങ്ങളിലാണ് അവിടെ കുർബാന നടക്കുന്നത്. അപ്പോൾ ഇവിടെ ആളുകൾക്ക് ഒരു നമ്മുടെ തുറസായ സ്ഥലത്തിരുന്ന് കുർബാന കാണാനുള്ള ഒരവസരമാണ് നൽകുന്നത്. സ്റ്റെപ്പുകളൊക്കെയുണ്ട്. അവിടെയൊക്കെ ഇരുന്ന് അവർക്ക് വിശുദ്ധ കുർബാന പങ്കെടുക്കാനുള്ള അവസരമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അതാണ് കുമ്പസാരവേദി താഴെ കാണുന്നത്. ക്ഷമിക്കണം, സന്നിധി. ഇതാണ് കുമ്പസാരവേദി. ഇവിടെ കുമ്പസാരിപ്പിക്കാനുള്ള അച്ഛന്മാർ കാണും. പ്രധാന ദിവസങ്ങളിൽ മാത്രമേ കാണുകയുള്ളൂ. ഇതാണ് വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ആ സന്നിധി.
ഇതൊരു ഡേഞ്ചർ സോണാണ്. ഇവിടുന്ന് കുത്തനെയുള്ള ആ മലയുടെ ചെരിവാണ് കാണുന്നത്. അപ്പോൾ നമുക്കിങ്ങോട്ടൊന്ന് ഇറങ്ങി നോക്കാം. ഡോറുണ്ട്, തുറന്നില്ല. ആ സൈഡിൽ കൂടി ഇങ്ങ് ഇറങ്ങി. നമ്മുടെ സെറ്റിങ്ങിൽ ഒരു ചെറിയ മാറ്റം വന്നായിരുന്നു, അതുകൊണ്ടാണ് ക്ലിയറായിട്ട് നിങ്ങൾക്ക് മുമ്പ് കാണാൻ പറ്റാഞ്ഞത്. കൈ തട്ടിയതാണ്. അപ്പോഴത്തെ നമ്മൾ മുകളിൽ നിന്നും താഴേക്ക് നോക്കുമ്പോൾ കാണുന്നത് ഇങ്ങനത്തെ ഒരു ഏരിയയാണ്. കാടാണ് മൊത്തം. ഇത് അപകടകരമായ ഒരു മേഖലയാണ്. മുൻപൊക്കെ ആളുകൾ അവിടെ ഇറങ്ങിപ്പോയിട്ട് ആ കല്ലിലൊക്കെ ഇരിക്കുന്നത് നമുക്ക് കാണാമായിരുന്നു. അതായത് നിബിഡ വനമാണ്. ആനയും കരടിയും പുലിയും കടുവയും ഒക്കെയുള്ള സ്ഥലമാണ്. ധാരാളം പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോഴാണ് ഇത് ചിത്രീകരിച്ച് നിങ്ങളുടെ മുമ്പിലേക്ക് കാണിക്കാൻ എനിക്ക് സാധിക്കുന്നത്. അത് ഇങ്ങനെ kerala to kashmir എന്നുള്ള നമ്മുടെ യാത്രയിലാണ്. ഇവിടെ അച്ഛനുണ്ട് കേട്ടോ. രാവിലത്തെ കുർബാനയ്ക്കുള്ള സമയമായെന്ന് തോന്നുന്നു. അച്ഛൻ പള്ളിയിലേക്ക് പോവുകയാണ്. ഇതാണ് മലയാറ്റൂർ മലയുടെ മുകളിൽ നിന്നുള്ള ഒരു വിഷൻ. ഇതാണ് മലയുടെ പടിഞ്ഞാറ് വശം. ഈ കാടിന് അപ്പുറം ഗ്രാമങ്ങളൊക്കെ കാണാം. അപ്പോൾ ആളുകളൊക്കെ വിശ്രമിക്കുകയാണ് ഇവിടെ. അപ്പോൾ ഇവിടെ മറ്റൊരു കാഴ്ച നമുക്ക് കാണാം. ഇതാണ് ആന കുത്തിയ പള്ളി. ആദ്യത്തെ പള്ളി ഇതായിരുന്നു.
പഴയതാണെനിക്കറിയാലോ.
മടുത്ത് കയറി വന്നാലും ഈ സൈഡിൽ വന്നിരുന്ന് ഈ കാറ്റ് കൊള്ളുമ്പോഴുള്ള ഒരാശ്വാസമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്. നമ്മൾ താഴേക്ക് ഒന്ന് ഇറങ്ങിപ്പോവാണ് കാഴ്ചകൾ കാണാൻ. ചെങ്കുത്തായ കൊക്കയാണ് ഈ കാണുന്നത്. അവിടെ ഒരു പള്ളി കാണാം നമുക്ക്, പക്ഷേ ക്യാമറയിൽ എത്ര വ്യക്തമാണെന്നറിയില്ല. നിബിഡ വനമാണ്. അപ്പുറത്ത് കൃഷിസ്ഥലങ്ങളും റോഡും ഒക്കെ കാണാൻ പറ്റും.
ക്രിസ്തു ബലിപ്പെരുന്നാൾ പങ്കെടുക്കുന്നതിനായി പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ ഈ ദിവസങ്ങളിൽ വ്യത്യസ്തമായ നിയോഗങ്ങളോടെ കടന്നു വരുന്ന എല്ലാവരുടെയും നിയോഗങ്ങൾക്ക് വേണ്ടിയും നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ബലിയിൽ പങ്കുചേരാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പെസഹാ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം.
സ്വർണ്ണക്കുരിശ്, പൊന്നും കുരിശ്. ഈ കുരിശ് വളരുന്നുണ്ട് എന്നുള്ളൊരു വിശ്വാസമുണ്ട് ഇവിടെയുള്ളവർക്ക്. പൊന്നിൻ കുരിശ് മുത്തപ്പോ പൊന്മല കയറ്റം എന്നുള്ള വിളികളോടെയാണ് ആളുകൾ ഇങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. ആ കാണുന്ന പള്ളിയിലാണ് ഞാൻ പറഞ്ഞ എൻ്റെ ജീവിതത്തിലെ അത്ഭുതം നടന്നത്. അപ്പോൾ നമ്മൾ താഴോട്ടിറങ്ങി ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന കൊടിമരം നമുക്ക് കാണാം.
ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
ഇനി നമ്മൾ പോകുന്നത് തോമാശ്ലീഹായുടെ കാൽപാദത്തിൻ്റെ ചുവട്ടിലേക്കാണ്.
എന്നേക്കും
ഇവിടെ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു എന്നാണ് ഒരു വിശ്വാസമുള്ളത്.
അഖില കീർത്തനത്തിനും അർഹനായ ദൈവമേ,
ആ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് അദ്ദേഹത്തിൻ്റെ പാദം എന്നാണ് വിശ്വസിക്കുന്നത്.
അണിയുമങ്ങു പാടി നമ്മോടുകൂടെ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങ് നൽകിയിട്ടുള്ളതുമെന്നാൽ കൃതജ്ഞത പ്രകാശിപ്പിക്കുവാൻ ഞങ്ങൾക്ക് കഴിയാത്തതുമായ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി സകല സൗഭാഗ്യങ്ങളും നന്മകളും
സർവേശ്വരനെ വാഴ്ത്തിടുവിൻ, വാഴ്ത്തിടുവിൻ.